ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളാറുണ്ട്, അത് വലിയ പ്രത്യേകത ഒന്നുമില്ല. ഞാനുള്ള സമയത്താണെങ്കിൽ ട്രോളാറുണ്ട്, അങ്ങനെയൊന്നുമില്ല. സായി പുറത്തിറങ്ങി ഇനി വീണ്ടും സിംഹമാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഫോണില്ലാത്തതും പിന്നെ ഫാമിലിയുടെ കൂടെ ഒക്കെ ഇങ്ങനെ കുറെ ഇരുന്നപ്പോൾ സ്പെൻഡ് ചെയ്യാൻ സമയം കിട്ടിയപ്പോൾ പിന്നെ മാറിയിട്ടുണ്ടാവും എന്തായാലും.
ഈ സായിയെ ട്രോളിയിട്ടൊക്കെ ചേച്ചി കുറെ വീഡിയോസ് കിട്ടുന്നു.
ആ അത് ഞങ്ങള് അത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളാറുണ്ട്, അത് വലിയ പ്രത്യേകത ഒന്നുമില്ല. ഞാനുള്ള സമയത്താണെങ്കിൽ ട്രോളാറുണ്ട് നല്ലോണം.
ബിഗ് ബോസിന് പുറത്ത് സായിച്ചേട്ടൻ ഒരു സിംഹവും അകത്തൊരു പൂച്ചയും അങ്ങനത്തെ.
അങ്ങനെയൊന്നുമില്ല. സായി പുറത്തിറങ്ങി ഇനി വീണ്ടും സിംഹമാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഇന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ സായി പഴയ സീക്രട്ട് ഏജന്റ് ആവും. ഓക്കെ ഓക്കെ ഓക്കെ
ഈ പെട്ടിയെടുത്തത് നല്ലൊരു ഗെയിം പ്ലാൻ ആയിട്ട് തോന്നുന്നുണ്ട് ശരിക്കും.
ആ ഉണ്ട് ഉണ്ട്, നല്ല ഗെയിം പ്ലാൻ തന്നെയാണ്. കാരണം മേ ബി വിചാരിച്ചിട്ടുണ്ടാവും ടോപ്പ് ഫൈവിലോ അല്ലെങ്കിൽ വരില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് കുറേ നേരം നമ്മൾ കണ്ടല്ലോ, പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ എടുത്തു.
അതൊരു നല്ല തീരുമാനമായിട്ടാണ് തോന്നുന്നത്.
നല്ല തീരുമാനം, നല്ല തീരുമാനം.
എന്നാലും ഒരു ഫൈനലിൽ എത്തണമെന്നൊരു ആഗ്രഹം ഉണ്ടാവില്ലേ? ഒരു ഫൈനൽ
എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, എനിക്ക് ടോപ്പ് ഫൈവിലും കപ്പടിക്കണം നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അത് അൺഫോർച്ചുനേറ്റ്ലി കപ്പെടുത്തു പോയി പോന്നു.
സായിയുടെ ലുക്ക് ചേഞ്ച് ആയതിനെ പറ്റി എന്താ പറയുക?
അതെ, ഞാൻ ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് താടി മീശൊക്കെ ഉള്ളത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മാറി, ഒരു കുഴപ്പമില്ല. സായി ഇനി ഇനി വരുമല്ലോ, അത്രേ ഉള്ളൂ.
ഇതിനിപ്പോ എല്ലാരും കണ്ണാപ്പിന്നാ വിളിക്കണേ.
അങ്ങനെ ഒന്ന് അത് നിങ്ങൾ ട്രോള ട്രോളിട്ട് പറയല്ലേ, കണ്ണെന്നാണ് വീട്ടിൽ വിളിക്കുക, അത്രേ ഉള്ളൂ. ഇനി വേറെ ചോദ്യം വേണ്ട, പ്ലീസ്, മതി.
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ഓക്കെ.